കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. അടുത്ത ദിവസം പാറുവും കാശിയും ഓഫീസിലേക്ക് പോയിട്ട് വൈകുന്നേരം എത്തിയതേ ഉള്ളൂ. കല്ലു അവർക്കുള്ള കോഫി എടുക്കുകയാണ്. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ കല്ലു ചെന്ന് വാതിൽ തുറന്നു. വെളിയിൽ നിൽക്കുന്ന ആളെ അവൾക്ക് പരിചയമില്ല. ആരാണ്? കാശിയില്ലേ അകത്ത്? പരുഷമായ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. ഉണ്ട്, ഓഫീസിൽ നിന്ന് എത്തിയതേ ഉള്ളൂ. ഉം, അർജുനാണെന്ന് പറഞ്ഞാൽ മതി. കയറിയിരിക്കുക കേട്ടോ, ഇപ്പൊ വിളിക്കാം. അവൾ അകത്തേക്ക് പോകുന്നത് നോക്കി അർജുനും സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. ചേട്ടാ. ഡോറിന്റെ പിന്നിൽ നിന്നും കല്ലുവിന്റെ ശബ്ദം കേട്ടതും കാശി ചെന്ന് വാതിൽ തുറന്നു. എന്താ കല്യാണി? ചേട്ടനെ തിരക്കി ഒരു അർജുൻ എന്ന് പറയുന്ന ആള് വന്നിട്ടുണ്ട്. ഓ ശരി ശരി. അവൻ പെട്ടെന്ന് അവളെ മറികടന്നുകൊണ്ട് ഇറങ്ങിപ്പോയപ്പോഴായിരുന്നു പാറു വേഷമൊക്കെ മാറ്റി ഇറങ്ങി വന്നത്. കല്യാണി നടന്ന കാര്യങ്ങളൊക്കെ പാറുവിനെ ധരിപ്പിച്ചു. ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അർജുൻ. ഓഫീസിലുള്ള ആളാ. ഇടയ്ക്കൊക്കെ വന്ന് ഞങ്ങളുടെ ഒപ്പം കുറച്ച് ദിവസം നിന്നിട്ട് പോകുന്നതാ. അവൻ്റെ പേരൻസൊക്കെ പുറത്താ. എന്നാ പിന്നെ ഒരു കപ്പ് കോഫിയും കൂടി എടുക്കാം അല്ലേ ചേച്ചി? പറഞ്ഞുകൊണ്ട് കല്ലു വേഗത്തിൽ തിരിഞ്ഞുപോയി. പാറു വന്നപ്പോൾ അർജുനും കാശിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ സാർ. ആ പാറു, എന്താണ് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? നല്ല സുഖമില്ല പാറു, പനിക്കാനാണെന്ന് തോന്നുന്നു. ഒറ്റയ്ക്കവിടെ ആകെ ബോറടിച്ചു. അവൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. കല്ലു കൊണ്ടുവന്നു കൊടുത്ത ഹോട്ട് കോഫി ഊതി ഊതി കുടിക്കുകയാണ് അർജുൻ. എടാ, നിനക്ക് നല്ല ക്ഷീണമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോയാലോ? ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ. ഞാനൊരു ടാബ്ലറ്റ് എടുത്തു. ഇനി നന്നായി കിടന്ന് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ മാറും. എങ്കിൽ നീ പോയി കിടക്ക്, ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട്. ആ കുട്ടി ഏതാടാ? അടുക്കളയിലേക്ക് നടന്നുപോയ കല്ലുവിനെ നോക്കി അവൻ കാശിയോട് ചോദിച്ചു. ജാനകി ചേച്ചിയുടെ വകയിലുള്ളതാ. ചേച്ചിക്ക് സുഖമില്ലാണ്ട് പോയപ്പോൾ പകരം ഈ കുട്ടിയെ കുറച്ച് ദിവസത്തേക്ക് നിർത്തിയതാണ്. ആ, എന്നിട്ട് ചേച്ചിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ബെറ്ററായി വരുന്നുണ്ട്. നീ പോയി കിടക്കടാ, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് ഓക്കെ ആകും. ഏയ്, അങ്ങനെയൊന്നും ഓക്കെ ആകില്ല കാശി. അർജുൻ പതിയെ എഴുന്നേറ്റതും കാശി അവനെ നോക്കി നെറ്റി ചുളിച്ചു. എന്നാടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അർജുൻ്റെ മുഖത്തേക്ക് കണ്ണ് നട്ടുകൊണ്ടവൻ ചോദിച്ചു. ഡാഡി വന്നിട്ടുണ്ട്, ഒപ്പം ആ സ്ത്രീയും. അതാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എപ്പോ? ഉച്ചയ്ക്ക് എത്തിയതാ. എന്നിട്ടോ? എന്നിട്ടെന്താ, ഇരുവരും അടിച്ചു പൊളിച്ചവിടെ ഇരിക്കുന്നു. എത്ര ദിവസത്തേക്കുണ്ടെന്നറിയില്ല, ഏറിയാൽ രണ്ടാഴ്ച. അതിൽ കൂടുതൽ അങ്ങനെ നിൽക്കില്ലല്ലോ. അർജുൻ റൂമിലേക്ക് പോകുന്നത് നോക്കി കാശി സെറ്റിയിൽ അമർന്നിരുന്നു.
സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച ശേഷം കല്ലുവും പാറുവും കൂടി ബാൽക്കണിയിലിരിക്കുകയാണ്, വെറുതെ സൊറ പറഞ്ഞുകൊണ്ട്. മിക്കവാറും അത് പതിവുള്ളതായതുകൊണ്ട് കാശി അവിടേക്ക് പോയതേയില്ല. തലേ ദിവസം വീട്ടിൽ പോയതും അവിടുത്തെ വിശേഷങ്ങളുമൊക്കെ കല്ലു വാതോരാതെ പറയുകയാണ്. അനുജത്തിമാര് രണ്ടുപേരും കൂടി അവളെ ബസ് കയറ്റിവിടാൻ വന്നപ്പോൾ കരഞ്ഞ കാര്യം പറഞ്ഞതും കല്ലുവിൻ്റെ ശബ്ദമിടറി. പാറുവിനും അത് കേട്ടപ്പോൾ വിഷമമായി. കുട്ടികളെ രണ്ടാളെയും കൂടി അടുത്ത വീക്കെൻഡിൽ ഇവിടേക്ക് കൊണ്ടുവരാനൊക്കെ പറഞ്ഞ് ഒരു പ്രകാരം പാറു അവളെ ആശ്വസിപ്പിച്ചു. അത്താഴം കഴിക്കുവാൻ അർജുനെ ഒരുപാട് നിർബന്ധിച്ചായിരുന്നു കാശി കൂട്ടിക്കൊണ്ടുവന്നത്. പൂരിയും മസാലക്കറിയുമായിരുന്നു അന്ന് കഴിക്കുവാൻ കല്ലു ഉണ്ടാക്കിയത്. വളരെ പാടുപെട്ട് അർജുൻ ഒരെണ്ണം അവരോടൊപ്പം കഴിച്ചെന്ന് വരുത്തി. എന്നിട്ട് വേഗം എഴുന്നേറ്റ് പോയി. എന്തുപറ്റി? ആ ചേട്ടന് ഭക്ഷണം ഇഷ്ടായില്ലേ ആവോ? കല്ലു വിഷമത്തോടെ പാറുവിനെ നോക്കി. ഏയ്, അതുകൊണ്ടൊന്നും അല്ലടാ, അർജുൻ സാറിൻ്റെ മൂഡ് ശരിയല്ല. പിന്നെ തലവേദനയാണെന്ന് പറഞ്ഞില്ലേ, അതാവും റീസൺ. അല്ലാണ്ട് കല്ലുവിൻ്റെ ഫുഡ് ഇഷ്ടമാകാഞ്ഞിട്ടൊന്നും അല്ല. പാറു അവളെ ആശ്വസിപ്പിച്ചു. അന്ന് രാത്രി കിടക്കാൻ നേരത്ത് അർജുൻ അർജുനെ കുറിച്ചായിരുന്നു കാശിയുടെയും പാറുവിൻ്റെയും സംസാരം. അർജുൻ ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു അവൻ്റെ അമ്മ ബ്ലഡ് ക്യാൻസറായിട്ട് മരിച്ചുപോയത്. അതിനുശേഷം അവനും അവൻ്റെ ഡാഡിയും മാത്രമായിരുന്നു താമസം. അർജുൻ്റെ ഡാഡി ഏതോ ഒരു വലിയ കമ്പനിയിലെ കൂടിയ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ വെച്ച് അയാൾ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. ഇരുവരും തമ്മിൽ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയ അർജുൻ അവൻ്റെ ഡാഡിയോട് വഴക്കിട്ടു. പക്ഷെ അയാൾ കേട്ടില്ല. മൂന്ന് വർഷം മുന്നേ അയാൾ ആ സ്ത്രീയെ ലീഗലി കൂടെ കൂട്ടി. അതറിഞ്ഞ അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. സ്വന്തമായി ജോലിയൊക്കെ നേടിയ ശേഷം സമാധാനമായിട്ട് അവൻ ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു വർഷം മുന്നേ അവൻ്റെ ഡാഡിയും പുതിയ ഭാര്യയും കൂടി അർജുനെ കാണാൻ വന്നു. ഡാഡിക്ക് എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങൾ. ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നത് അർജുൻ്റെ ഫ്ലാറ്റിനോടടുത്തുള്ള ഒരു ആയുർവേദ സെൻറ്ററിലായിരുന്നു. ആ സമയത്ത് അയാൾക്കൊട്ടും നടക്കാൻ വയ്യാത്ത അവസ്ഥ. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച അയാൾ മകൻ്റെ ഒപ്പം വന്ന് നിന്ന ശേഷം തിരികെ മടങ്ങിപ്പോയി. എന്തിനാണ് നീ അയാളെ വീട്ടിൽ കയറ്റിയതെന്ന് ചോദിച്ച് കാശി കുറേ വഴക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു. അച്ഛൻ ഒപ്പം വന്ന് നിൽക്കണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അർജുൻ സമ്മതം മൂളുകയായിരുന്നു. പക്ഷെ ആ സ്ത്രീയെ വീട്ടിൽ കയറ്റാൻ അവനൊട്ട് സമ്മതിച്ചതുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അർജുൻ്റെ ഡാഡി മടങ്ങിപ്പോയിരുന്നു. അതിനുശേഷം ഇന്നാണ് അവർ വീണ്ടും വന്നത്. ആ സമയത്ത് അർജുൻ അവരോടൊന്നും സംസാരിക്കാതെ കൊണ്ട് കാശിയുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോന്നു. ഒരു കണക്കിന് കഷ്ടമുണ്ട് അർജുൻ സാറിൻ്റെ അവസ്ഥ, അല്ലേ ഏട്ടാ? കാശിയുടെ നെഞ്ചോരം പറ്റിച്ചേർന്നുകൊണ്ട് പാറു മെല്ലെ പറഞ്ഞു.
എന്ത് ചെയ്യാനാ, പാവം. അവൻ്റെ സങ്കടമൊക്കെ ഷെയർ ചെയ്യാൻ ആകെ കൂടി ഞാൻ മാത്രമേ ഉള്ളൂ. ആ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ സാറിന് ഈ അവസ്ഥ വരില്ലായിരുന്നു അല്ലേ ഏട്ടാ? അതെ സത്യം. ഞാൻ ഇടയ്ക്കൊക്കെ ഓർക്കും, ടീച്ചറ് പോയതിൽ പിന്നെയാണ് അവൻ്റെ ജീവിതം ഇങ്ങനെ കീഴ്മേൽ മറിഞ്ഞത്. ആ എന്ത് ചെയ്യാനാ, അവനെ ആശ്വസിപ്പിക്കാമെന്നല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ലല്ലോടോ. പാറുവിൻ്റെ തോളിൽ താളം പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. കാലത്ത് എഴുന്നേറ്റതും അർജുന് നല്ല പനി. കാശി അവനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. മെഡിസിനൊക്കെ വാങ്ങി വന്ന ശേഷം തിരിച്ച് കാശി ഓഫീസിലേക്ക് പോയത്. അപ്പോഴേക്കും സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. അർജുന് കഴിക്കുവാൻ വേണ്ടി കുറച്ച് പൊടിയരിക്കഞ്ഞിയും തേങ്ങാ ചമ്മന്തിയും കടുകുമാങ്ങ അച്ചാറുമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കല്ലു. പക്ഷേ റൂമിൽ കയറി അവൻ ഒരൊറ്റ കിടപ്പായിരുന്നു. രണ്ടു മൂന്ന് വട്ടം കല്ലു ചെന്ന് നോക്കിയെങ്കിലും അവൻ ഉറക്കത്തിലായിരുന്നു. നേരം രണ്ടു മണിയായിട്ടും അവൻ എഴുന്നേറ്റില്ല. മരുന്ന് കഴിച്ച ക്ഷീണം കൊണ്ടാവും അവൻ നല്ല ഉറക്കത്തിൽ. കാശിയോടും പാറുവിനോടും നല്ല അടുപ്പത്തിലാണെങ്കിലും അർജുനുമായിട്ട് ഇതേവരെയായിട്ടും കല്ലു ഒന്നും സംസാരിച്ചിരുന്നില്ല. അതുകൊണ്ട് അവനെ വിളിക്കാൻ അവൾക്ക് അല്പം മടി തോന്നി. അവൻ വാങ്ങിക്കൊണ്ടു വന്നിരുന്ന ഗുളികയുടെ പുറത്ത് ഭക്ഷണത്തിന് ശേഷം ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഡോസ് ഉണ്ടായിരുന്നു. സമയം ഇത്രയായല്ലോ, ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ റൂമിലേക്ക് കയറി ചെന്നു. സാർ, അർജുൻ സാർ, പതുങ്ങിയ ശബ്ദത്തിൽ അവൾ വിളിച്ചു. മൂന്ന് നാല് തവണ വിളിച്ചു കഴിഞ്ഞതും അവൻ കണ്ണ് ചിമ്മി തുറന്നു. തൻ്റെ അടുത്തേക്ക് മുഖം താഴ്ത്തി നിൽക്കുന്നവളെ അവൻ നെറ്റി ചുളിച്ചു നോക്കി. പെട്ടെന്ന് അവൾ നേരെ നിന്നു. ഭക്ഷണം കഴിക്കാൻ വരാമോ? നേരം ഒരുപാടായി. ഉം. ഒന്ന് മൂളിയ ശേഷം അവൻ വീണ്ടും മിഴികൾ പൂട്ടി. അയ്യോ, വീണ്ടും ഉറങ്ങുവാ. സാറേ, ഒന്ന് എഴുന്നേൽക്കാമോ? കഴിക്കാൻ എടുത്ത് വെച്ചേക്കുവാ. ഉച്ചയ്ക്ക് ഗുളികയുമുണ്ട്. ഇക്കുറി അവൾ അല്പം ശബ്ദമുയർത്തി. വന്നേക്കാം കൊച്ചേ, നീ അങ്ങോട്ട് ചെല്ല്. അവൻ പിറുപിറുത്തു. സാറിന് നടന്നു വരാൻ പാടാണെങ്കിൽ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നു തരാം. ഒന്ന് എഴുന്നേൽക്കാമോ? വേണ്ട, ഞാൻ വന്നോളാം, താൻ ചെല്ല്. പറഞ്ഞുകൊണ്ട് അവൻ പതിയെ കൈകുത്തി എഴുന്നേറ്റു. കുക്കറിൽ നിന്നും കഞ്ഞി വിളമ്പി മേശപ്പുറത്ത് വെച്ചിരുന്നു കല്ലു. അപ്പോൾ കൈ കഴുകി വന്ന ശേഷം അർജുൻ കസേര വലിച്ചിട്ടിരുന്നു. ചെറു ചൂടോട് കൂടിയ കഞ്ഞിയും ചമ്മന്തിയും അച്ചാറുമൊക്കെ കഴിച്ചപ്പോൾ അവന് വല്ലാത്ത രുചിയാണ് തോന്നിയത്. മിക്കവാറും ദിവസങ്ങൾ അവൻ പുറത്തുനിന്നാണ് ആഹാരം കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകും. കൂടുതലും വന്നേക്കുന്നത് കാശിയുടെ അടുത്തായിരുന്നു താനും.
എന്നിരുന്നാലും ശരി, ഇതുപോലെ നാവിൽ രുചി നേടിത്തന്ന ഒരു ഭക്ഷണവും ഈ അടുത്ത കാലത്തൊന്നും താൻ കഴിച്ചിട്ടില്ലെന്ന് അർജുന് തോന്നിപ്പോയിരുന്നു. ഒന്ന് അഭിനന്ദിക്കാൻ നോക്കിയപ്പോൾ കല്ലൂനോട്ട് കാണുന്നുമില്ല. കല്യാണി അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്ന കല്യാണി പെട്ടെന്നായിരുന്നു അർജുൻ്റെ വിളിയൊച്ച കേട്ടത്. എന്തോ? അവൾ പെട്ടെന്ന് തന്നെ അർജുൻ്റെ അടുത്തേക്ക് വന്നു. എന്താ സാറേ വിളിച്ചത്? കഞ്ഞി ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എടുക്ക്. ഉണ്ട് സാറേ, ഇപ്പൊ കൊണ്ടുവരാം. അവൾ ഓടി വന്ന് അവൻ്റെ പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പാഞ്ഞു. പതിയെ പോ കല്യാണി, എന്തിനാ ഇങ്ങനെ ഓടുന്നത്? എവിടെയെങ്കിലും തട്ടി വീഴും കേട്ടോ, അർജുൻ അല്പം ഉച്ചത്തിൽ പറഞ്ഞു. അർജുൻ സാറിന് ഈ ഭക്ഷണം ഇഷ്ടമാകുമോ ഇല്ലയോ എന്നറിയില്ലായിരുന്നു. അതുകൊണ്ട് അവൾ കുറച്ചു മാത്രം ആദ്യം എടുത്തിരുന്നുള്ളൂ. ഓ, ഇത്രയ്ക്ക് വേണ്ടായിരുന്നടോ, ഇത് ഒരുപാടായിപ്പോയല്ലോ. അവൾ രണ്ടാമത് കൊണ്ടുവന്ന് വെച്ചതിലേക്ക് നോക്കി അവൻ പറഞ്ഞു. പക്ഷെ അതിനും അത് മറുപടിയൊന്നും പറയാതെ കൊണ്ട് അവൾ മാറി നിന്നതേ ഉള്ളൂ. താൻ കഴിച്ചോ? ഇടയ്ക്ക് തല ഉയർത്തി അവൻ കല്ലുവിനെ നോക്കി. കഴിച്ചു സാറേ. നേരം ഒരുപാടായി. സാറിന് ഒരു ഗുളിക കൂടി ഉണ്ടല്ലോ. മേശമേലിരുന്ന ഒരു പൊതിയെടുത്ത് അവൾ അവൻ്റെ അടുത്തേക്ക് വെച്ചു. ഉം, ഞാൻ കഴിച്ചോളാം, അതവിടെ വെച്ചേക്ക്. പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ വാഷ് ബേസിൻ്റെ അരികിലേക്ക് ഓടി. കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു കളഞ്ഞു. അയ്യോ, എന്തു പറ്റി സാറേ? ഞാൻ കാശിയേട്ടനെ വിളിക്കാം. കല്ലു അവൻ്റെ അടുത്ത് വന്നു നിന്ന് പറഞ്ഞതും അവൻ കൈയെടുത്ത് വിലക്കി. വലിയ ശബ്ദത്തിൽ ഓക്കാനിക്കുന്നവനെ കണ്ടതും അവൾക്ക് പേടിയായി. പെട്ടെന്ന് തന്നെ അവൾ കൈയെടുത്ത് പുറം തടവിക്കൊടുത്തു. കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ച ശേഷം അവൻ ചുവരിൽ പിടിച്ചു നിന്നു. സാർ വരൂ, ഇവിടെ വന്നിരിക്കുമോ? ഇനി തലയെങ്ങാനും ചുറ്റിയാൽ? വിഷമത്തോടെ തന്നെ നോക്കി പറയുന്നവളെ അർജുൻ ഒന്ന് നോക്കി. കുഴപ്പമില്ലടോ, വൈറൽ ഫീവറാണ്, അതാ വൊമിറ്റ് ചെയ്തത്. ഇപ്പോൾ ഓക്കെയായി. മുഖം കഴുകിയ ശേഷം ഒരു ടവലെടുത്ത് തുടച്ചുകൊണ്ട് അവൻ സെറ്റിലേക്ക് പോയിരുന്നു. താൻ ആദ്യം എടുത്തു വെച്ചത് കഴിച്ചാൽ മതിയായിരുന്നു. അതിനു പകരം ഞാൻ ആർത്തി പൂണ്ട് കഴിച്ചു. അതുകൊണ്ടാ ഇങ്ങനൊക്കെ പറ്റിയത്, ഒരു ചിരിയാലെ അവൻ പറഞ്ഞു. കുടിക്കാൻ ഇത്തിരി ചൂടുവെള്ളം തരട്ടെ സാറേ? ചോദിച്ചുകൊണ്ട് തന്നെ ഫ്ലാസ്കിൽ നിന്നും അല്പം വെള്ളം അവൾ ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുത്തിരുന്നു. ഗുളിക കഴിച്ച ശേഷം അവൻ സെറ്റിയിലേക്ക് ചാരിക്കിടന്ന് വീണ്ടും മയങ്ങിപ്പോയി. കാശിയും പാറുവും വരുന്ന നേരം കണക്കാക്കി ചെറുപയർ എടുത്തു പുഴുങ്ങി നാളികേരവും ശർക്കരയും ചീകിയിട്ടുകൊണ്ട് ഏലക്കയും ജീരകവും ചതച്ചിട്ട് വെക്കുകയാണ് കല്ലു. കോഫി എടുത്ത് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കോളിംഗ് ബെൽ മുഴങ്ങി. കല്ലു ഓടിച്ചെന്ന് വാതി തുറന്നതും സുഗന്ധിയും കൂടൊരു മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. നീ ഏതാടി പെണ്ണെ? അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് സുഗന്ധി അകത്തേക്ക് കയറി.
ഞാൻ, എൻ്റെ പേര് കല്യാണി, ഇവിടെ സഹായത്തിന് വന്നതാ. ഓ അത് ശരി, ജാനകി എവിടെ? അപ്പച്ചിക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയി. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പകരം വന്നതാ. ഉം. ഒന്നിരുത്തി മൂളിക്കൊണ്ട് സുഗന്ധി വീടാകെ കണ്ണോടിച്ചു. കയറിയിരിക്കും മാഡം, കാശിയേട്ടനും ചേച്ചി ഇപ്പോൾ എത്തും. കല്ലു വളരെ വിനയത്തോടെ പറഞ്ഞു. ഓ, അതിന് നിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒന്നും എനിക്ക് വേണ്ട. പിന്നെ നീ എന്തിനാ കാശിയേട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്? ഇനി മുതൽ സാറെന്ന് വിളിച്ചാൽ മതി, കേട്ടല്ലോ? അവളെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു നിർത്തിയ സുഗന്ധി. ശരി മാഡം. അവൾ പിന്തിരിഞ്ഞകത്തേക്ക് നടന്നു. കേട്ടോ സുമിത്രേ, ഇവറ്റോൾക്കൊക്കെ ഇത്തിരി ഇടം കൊടുത്താൽ ഇതാണ് അവസ്ഥ. വേലക്കാരിയാണെന്ന് പോലും മറന്നുപോകും. പിന്നീട് ഇവരുടെ പെരുമാറ്റമൊക്കെ ഒന്ന് കാണണം. അഹങ്കാരം പിടിച്ച സാധനങ്ങൾ. സുഗന്ധി പറയുന്ന കേട്ടതും കല്ലുവിൻ്റെ മിഴികൾ ഏറെ നനഞ്ഞു പോയിരുന്നു. അകത്തേക്ക് കയറി വന്ന അവൾ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന അർജുൻ സാറിനെയാണ്. കവിളിലെ കണ്ണീർ വലം കൈ കൊണ്ട് തുടച്ചു മാറ്റിയ ശേഷം അവൾ അവനെ നോക്കി ഒരു വിളറിയ ചിരി ചിരിച്ചു. ആരാ വന്നത്? കാശിയേട്ടൻ്റെ അല്ല, കാശി സാറിൻ്റെ അമ്മയും മറ്റൊരു മാഡവും. അത് പറയുമ്പോൾ അവളോട് ശബ്ദമിടറി. ഉം, അവർക്ക് ചായയോ മറ്റോ വേണമെങ്കിൽ പാറു കൊടുത്തോളും. ഇയാളെ സൽക്കരിക്കാൻ നിൽക്കണ്ട, സംസ്കാരമില്ലാത്ത സാധനം. തന്നെ നോക്കി കനപ്പിച്ചു പറയുന്നവനെ കല്ലു മെല്ലെ ഒന്ന് നോക്കി. പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? അവൻ ഒന്നുകൂടി ശബ്ദമുയർത്തി. കല്യാണി ഇനി ആ സ്ത്രീയുടെ അടുത്തേക്ക് ഇറങ്ങി വരണ്ട. അവൻ വരുമ്പോൾ ഞാൻ ഡോർ തുറന്നു കൊടുത്തോളാം. കല്ലു അവനെ നോക്കി തല ചലിപ്പിച്ച് കാണിച്ചു. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. ആ സമയത്തായിരുന്നു കാശിയും പാറുവും എത്തിയത്. പതിവില്ലാതെ അമ്മയെ കണ്ടതും കാശിക്ക് അതിശയമായി. അവൻ്റെ മുഖം കണ്ടതും അവർക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. മാളും കൈലാസും ഷോപ്പിങ്ങിന് വന്നതാ. ആ കൂടെ ഞാനും ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയെന്നേ ഉള്ളൂ. അതിന് ഞാൻ അമ്മയോടൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെന്താ? ആ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിന്റെ നോട്ടം കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി. സുഗന്ധിയുടെ സംസാരം കേട്ടുകൊണ്ട് അർജുൻ പല്ല് ഞെരിച്ചു. എടാ അർജുൻ, ഇപ്പം എങ്ങനെ, ഓക്കെ ആയോ? കാശി ചോദിക്കുന്ന കേട്ടപ്പോഴായിരുന്നു പിന്നെ നിൽക്കുന്ന അർജുനെ അവർ കണ്ടത്. കാശിയുടെ കൂടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അവൻ വീട്ടിൽ വന്നിട്ടുണ്ട് താനും. ഏ, അർജുനോടുണ്ടായിരുന്നോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഉം, ഞാൻ അകത്തുണ്ടായിരുന്നു. ആൻറ്റി എപ്പോഴാ വന്നത്? ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ആ പെണ്ണെന്തിയെ പാറു? അവളോട് ചായ എടുക്കാൻ പറയാ. ബാക്കിയുള്ളവർക്ക് തൊണ്ട വരണ്ട് പൊട്ടുവാ. അത് തന്നെയോ?
നിങ്ങൾ വന്നിട്ട് നേരം എത്രയായി? അവളെ ഇങ്ങോട്ട് കാണാൻ പോലും ഇല്ലല്ലോ. അർജുന്റെ പിന്നിലേക്ക് എത്തി വലിഞ്ഞു നോക്കുകയാണ് സുഗന്ധി. കല്ലുങ്ങാനും അവിടെ നിൽപ്പുണ്ടോന്നായിരുന്നു അവർ നോക്കിയത്. അതിന് കല്ലു തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? അമ്മയുടെ കൂടെ വന്ന സുമിത്ര ചേച്ചിയോട് പറഞ്ഞാൽ കോഫി എടുത്ത് തരില്ലായിരുന്നോ? കാശി അല്പം നീരസത്തിലാണ് ചോദിച്ചത്. അപ്പോഴേക്കും എല്ലാവർക്കുമുള്ള ചായയുമായി കല്ലു വന്നിരുന്നു. ആദ്യം കൊണ്ടുവന്ന് കൊടുത്തത് സുഗന്ധിക്കാണ്. അത് കണ്ടതും അർജുന്റെ മുഖം ഇരുണ്ടു. ദേഷ്യത്തിൽ അവൻ കല്ലുവിനെ നോക്കിയതും പേടിയോടെ അവൾ മുഖം താഴ്ത്തി നിന്നു. തുടരും.